ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ സ്മാർട്ട് ഹോംസിൻ്റെ കാലഘട്ടമാണ്. സ്മാർട്ട് ഹോംസ് എന്നൊരു കോൺസെപ്റ്റ് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ടെക്നോളജി ഒരുപാട് ഡെവലപ്പായി. ഇപ്പോൾ പലർക്കും ഒരു ധാരണയുണ്ട് വാസ്തു എന്ന് പറയുന്നത് വളരെ പഴഞ്ചനാണ്, അപ്പോൾ അതുകൊണ്ട് അത് ടെക്നോളജിയുമായിട്ട് അല്ലെങ്കിൽ മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് കോമ്പാറ്റബിളായിട്ട് പോവില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അത് തെറ്റാണ്. നമുക്കെങ്ങനെ വാസ്തുവിനെ പുതിയ ടെക്നോളജിയുമായി ഇൻ്റഗ്രേറ്റ് ചെയ്യാമെന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, വാസ്തുവിന് എപ്പോഴും പ്രിൻസിപ്പിൾ ബേസ്ഡ് ആണ്. വാസ്തു എന്ത് പ്രിൻസിപ്പിളാണോ സംസാരിക്കുന്നത് അതിനെ ബേസ് ചെയ്തിട്ട് വേണം നമ്മൾ അതിനെ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഇതിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നാമത്തത് ഈ എനർജി എഫിഷ്യൻ്റ് അപ്ലയൻസസിൻ്റെ കാലഘട്ടമാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ എനർജി സേവ് ചെയ്യുന്ന രീതിയിലുള്ള അപ്ലയൻസസാണ് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൃത്യമായി അതാത് സ്ഥാനങ്ങളിൽ കൊണ്ടുവയ്ക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. നമ്മളിപ്പോൾ വാഷിംഗ് മെഷീൻ വെക്കുന്നെങ്കിൽ അപ്പം നമ്മളത് നമ്മൾ പറയും ഗാഡ്ജറ്റ്സ്, ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് കൂടുതൽ വയ്ക്കുന്നത് അഗ്നികോണിലായിരിക്കും നല്ലതെന്ന് പറയുന്നത് അതിൻ്റെ എനർജി ബാലൻസിന് വേണ്ടിയിട്ടാണ്. അപ്പം അതും ഇതുമായിട്ട് നമ്മൾ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. അത് അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് നല്ല റിസൾട്ടാണ് നമുക്ക് ഈൽഡ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഉള്ളത് നാച്ചുറൽ ലൈറ്റിംഗ് കൺട്രോൾ. ഇപ്പോൾ വാസ്തുവിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് തന്നെ natural lighting and natural ventilation എന്നുള്ളതാണ്. അപ്പം നാച്ചുറൽ ലൈറ്റിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം? നമുക്കിപ്പോൾ ഒരുപാട് കാറ്റും വെളിച്ചവും കിടക്കുന്ന രീതിയിൽ നമ്മൾ വിൻഡോസ് വെച്ചാലും നമുക്കത് ഈ ഓവറായിട്ട് എപ്പോഴും കാറ്റും വെളിച്ചും വെളിച്ചമൊക്കെ ഒരുപാടാവാനും നമുക്ക് നമ്മുടേതായ മൂഡിനനുസരിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റണം. അതിനിപ്പോൾ സ്മാർട്ട് ബ്ലൈൻഡ്സ് ഒക്കെയുണ്ട്. കർട്ടൻസും സ്മാർട്ട് ബ്ലൈൻഡ്സും നമുക്ക് ഉപയോഗിച്ച് ഈ നാച്ചുറൽ ലൈറ്റിനെ നമ്മളകത്തേക്ക് കൺട്രോൾ ചെയ്യുക. അപ്പം നാച്ചുറൽ ലൈറ്റിനെ പ്രോപ്പറായിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്ക് അതിൽ ഒരു ഈ അതിൻ്റെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടുള്ളൂ. വാസ്തുവിൻ്റെ പ്രിൻസിപ്പിൾ തന്നെ അങ്ങനെ. അപ്പം നമ്മൾ പഴയ തറവാടുകളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, വെളിച്ചം അങ്ങനെ കയറി നാച്ചുറലായിട്ടുള്ള പ്രകാശം തന്നെയായിരിക്കും അകത്ത് വിന്യസിച്ചത്. പക്ഷേ അതിനൊരു ഒരു മിതത്വം പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പം അതും നമ്മൾ ശ്രദ്ധിക്കണം. ഒരുപാട് ഒരുപാട് വാതിലുകളും ജനലുകളും വെച്ചിട്ട് അങ്ങ് ഇടുക എന്നുള്ളതല്ല അതിൻ്റെ പ്രിൻസിപ്പിൾ. കൃത്യമായി അതിനെ എങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നാച്ചുറൽ ലൈറ്റിംഗ് കൺട്രോളിൽ സ്മാർട്ട് ബ്ലൈൻഡ്സ് പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ടെമ്പറേച്ചർ റെഗുലേഷൻ. നമുക്ക് ഒരുപാട് തെർമോസ്റ്റാറ്റ് ആപ്ലിക്കേഷൻസ് ഇപ്പോൾ ഉണ്ട്. അതായത് ടെമ്പറേച്ചർ, വീട്ടിനുള്ള ടെമ്പറേച്ചർ കൃത്യമായിട്ട് കം ചെയ്ത് വയ്ക്കാനായിട്ട് എപ്പോഴും എയർ കണ്ടീഷൻ ഓൺ ചെയ്ത് ഇടേണ്ട വീടെന്നുള്ള രീതിയിലല്ല, പക്ഷേ ആ ടെമ്പറേച്ചർ നാച്ചുറലായിട്ട് എപ്പോഴും ടെമ്പറേച്ചർ കൂടുന്നു ആ സമയത്ത് കുറയ്ക്കുക എന്നുള്ള രീതിയിലുള്ള ടെമ്പറേച്ചർ റെഗുലേഷൻ മെത്തേഡ്സ് നമ്മൾ കൊണ്ടുവരിക. അപ്പം അവിടെയും ഒരു സമ നമുക്ക് സന്തുലിത അവസ്ഥ അല്ലെങ്കിൽ നമുക്കൊരു ഇക്വിലിബ്രിയം സ്റ്റേറ്റിൽ നമുക്ക് പിന്നെ വീടെന്നുള്ള കോൺസെപ്റ്റ് തന്നെ നേച്ചറിൻ്റെ ഫോഴ്സുകളെ നിന്ന് നമ്മളെ സംരക്ഷിക്കാനും കൂടിയാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. ഈ എയർ കണ്ടീഷനിങ്ങിനും കാര്യങ്ങളിലും തെർമോസ്റ്റാറ്റ് റെഗുലേഷൻസ് ഒക്കെ നമ്മൾ ഉപയോഗിക്കുക. പിന്നെ എയർ ക്വാളിറ്റി മോണിറ്ററിങ്, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. എയർ ക്വാളിറ്റി മോണിറ്ററിംഗ് എന്ന് ഉദ്ദേശിച്ചത് നമ്മളെപ്പോഴും ഈ വീട്ടിനുള്ളിലുള്ള എയറിൻ്റെ ക്വാളിറ്റി ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഭയങ്കര സ്മെല്ലാണ് വരികയാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ നമ്മുടെ മൂഡിനെ അത് ബാധിക്കുകയാണ്. അപ്പം ആ എയറിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എയർ പ്യൂരിഫയേഴ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഒരുപാട് ടെക്നോളജിക്കലായിട്ട് ഡെവലപ്പ് ഓട്ടോമാറ്റിക് എയർ പ്യൂരിഫയേഴ്സ് ഉണ്ട്. അതുപയോഗിച്ച് അവിടുത്തെ മൂഡ് കൃത്യമായി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. ഇത്തരം പോയിന്റുകൾ ഇനി അടുത്തൊരു എപ്പിസോഡിൽ നമ്മൾ കുറച്ചുകൂടെ വിശദമായിട്ട് ഈ വിഷയം ചർച്ച ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.